നമ്മൾ എന്നും കാണുന്ന ഒരു പക്ഷിയുണ്ടല്ലോ, കാക്ക. പക്ഷെ നമ്മൾ എത്ര പേര് അതിനെ ശരിക്കും ശ്രദ്ധിക്കാറുണ്ട്? ചിലപ്പോ നമ്മൾ വിചാരിക്കുന്നതിലും എത്രയോ വലിയ കഴിവുകളുള്ള ഒരു ജീവിയായിരിക്കാം അത്. അപ്പൊ നമുക്ക് കാക്കകളുടെ ആ ഒരു അത്ഭുത ലോകത്തേക്കൊന്ന് പോയി നോക്കിയാലോ?
7 വയസ്സുള്ളൊരു കുട്ടിയേക്കാൾ ബുദ്ധിയുള്ള പക്ഷികളുണ്ടോ? കേൾക്കുമ്പോൾ ഒരു അതിശയോക്തിയായിട്ട് തോന്നാമല്ലേ? പക്ഷെ സംഭവം സത്യമാണ്. 7 വയസ്സുള്ളൊരു കുട്ടിയെപ്പോലെ എണ്ണാനും ആലോചിച്ച് ഉപകരണങ്ങളുണ്ടാക്കാനും പിന്നെ സങ്കീർണമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും കഴിവുള്ള ഒരു പക്ഷി. പോരാത്തതിന് ഭയങ്കര ഓർമ്മശക്തിയും ഭാവി പ്ലാൻ ചെയ്യാനുള്ള കഴിവും. നമ്മളീ പറയുന്നത് വേറെ ആരെക്കുറിച്ചുമല്ല, നമ്മുടെ എല്ലാം ചുറ്റുവട്ടത്ത് കാണുന്ന സാധാരണ കാക്കകളെക്കുറിച്ചാണ്.
അപ്പോ കാക്കകളുടെ ഈ ഒരു അസാധാരണ കഴിവിനെക്കുറിച്ച് നമുക്ക് എവിടുന്നാ സൂചന കിട്ടിയതെന്നറിയോ? അത്ഭുതം എന്താന്ന് വെച്ചാൽ ഏകദേശം 2600 വർഷം പഴക്കമുള്ള ഒരു കഥയിൽ നിന്നാണ്. നമ്മളെല്ലാവരും കേട്ടിട്ടുള്ള ആ ഈസോപ്പ് കഥയില്ലേ, കാക്കയും കുടവും.
നമ്മളൊക്കെ പണ്ട് തൊട്ടേ കേൾക്കുന്നൊരു കഥയാണല്ലേ ഇത്? ഒരു കുട്ടിക്കഥ, അത്രേ നമ്മളും കരുതിയുള്ളൂ. പക്ഷേ ചില ശാസ്ത്രജ്ഞർക്ക് ഒരു സംശയം. വെറുമൊരു കഥയാണോ ഇത്, അതോ ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? അങ്ങനെയാണ് അവർ ഈ പുരാതന കഥയെ നേരെ ലാബിലേക്ക് കൊണ്ടുവരുന്നത്, ഒന്ന് പരീക്ഷിച്ചു നോക്കാൻ.
അവിടെ കിട്ടിയ റിസൾട്ട് ഉണ്ടല്ലോ, അത് ശാസ്ത്രജ്ഞരെ ശരിക്കും ഞെട്ടിച്ചു കളഞ്ഞു. കാരണം എന്താന്ന് വെച്ചാ, കാക്കകൾ ആ പ്രശ്നം പരിഹരിക്കുക മാത്രമല്ല ചെയ്തത്, വെള്ളത്തിൽ കല്ലിട്ട വെള്ളം പൊങ്ങി വരുമെന്നൊക്കെയുള്ള ആ ഒരു ബേസിക് ഫിസിക്സ് അതവർക്ക് അറിയാമായിരുന്നെന്ന് തോന്നിപ്പോയി.
നോക്കൂ, കാക്കയുടെ മുന്നിൽ 2 ട്യൂബുകളുണ്ട്. ഒന്നിൽ വെള്ളം, മറ്റേതിൽ മണൽ. ഒരു നിമിഷം പോലും അത് സംശയിച്ചു നിന്നില്ല. അതിന് കൃത്യമായി അറിയാമായിരുന്നു, മണലിൽ കല്ലിട്ടിട്ട് ഒരു കാര്യവുമില്ല, വെള്ളത്തിലിട്ടാലേ തന്റെ ദാഹം മാറ്റാൻ പറ്റൂന്ന്. അതനുസരിച്ച് അത് പ്രവർത്തിച്ചു തുടങ്ങി. ഓക്കെ, അപ്പ അടുത്ത ലെവൽ. പരീക്ഷണം കുറച്ചുകൂടി കടുപ്പാക്കി. ഇത്തവണ ഒരേപോലെ ഇരിക്കുന്ന പക്ഷെ ഭാരം കൂടിയതും കുറഞ്ഞതുമായ വസ്തുക്കൾ കൊടുത്തു. കാക്ക എന്താ ചെയ്തെന്നറിയോ? ഓരോന്നും കൊക്കിലിട്ട് തൂക്കി നോക്കിയിട്ട് ഭാരം കുറഞ്ഞതിനെല്ലാം ഒഴിവാക്കി. വെള്ളത്തിൽ മുങ്ങിപ്പോകുന്നവ വെച്ച് മാത്രമേ ജലനിരപ്പുയർത്താൻ പറ്റൂ എന്ന ആർക്കിമിഡീസിന്റെ തത്വം ആരും പഠിപ്പിക്കാതെ തന്നെ അതിന് മനസ്സിലായിരുന്നു.
ഇവിടെ ഒരു ചോദ്യം വരും. കാക്കകൾക്ക് ഇത് ശരിക്കും മനസ്സിലായിട്ട് ചെയ്യുന്നതാണോ, അതോ വെറുതെ ട്രയൽ ആൻഡ് എറർ അടിച്ച് ഭാഗ്യത്തിന് ശരിയാവുന്നതാണോ? ഇത് കണ്ടെത്താനായി ശാസ്ത്രജ്ഞർ കുറച്ചുകൂടി കടുപ്പമുള്ള ഒരു അദൃശ്യമായ കെണിയൊരുക്കി. ഒറ്റനോട്ടത്തിൽ ഉത്തരം കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു പസിൽ.
അപ്പോ ഇവിടെയാണ് കാക്കകളെ നമ്മളെ വീണ്ടും ഞെട്ടിക്കുന്നത്. അവ വെറുതെ തോന്നിയ ട്യൂബിലൊന്നും കല്ലിട്ട് നോക്കിയില്ല. ഏത് ട്യൂബിലാണ് വെള്ളം ശരിക്കൊഴുകിയെത്തുക എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് അവിടെ മാത്രം കല്ലുകളിട്ടു. അപ്പോ ഉറപ്പായി ഇത് വെറും ഭാഗ്യമല്ല, ക്ലിയർ ആയിട്ടുള്ള ചിന്തയുടെ ഫലമാണ്.
ശരി, അപ്പൊ കാക്കകൾക്ക് ഫിസിക്സ് അറിയാം, ഒരു പ്രശ്നം പരിഹരിക്കാനറിയാം. പക്ഷെ ഒരു പടി കൂടി കടന്ന് ആ അറിവ് ഉപയോഗിച്ച് സ്വന്തമായിട്ട് ടൂൾസ് ഉണ്ടാക്കാൻ, ഒരു എഞ്ചിനീയറെ പോലെ ചിന്തിക്കാൻ അവയ്ക്ക് പറ്റുമോ?
ഇവിടെയാണ് ബെറ്റി എന്ന കാക്കയുടെ കഥ വരുന്നത്. അവള് ചെയ്ത ഒരൊറ്റ കാര്യം ശാസ്ത്രലോകത്തെ അക്ഷരാർത്ഥത്തിൽ പിടിച്ചുകുലുക്കി. കാരണം അവൾ ഒരു ഉപകരണം വെറുതെ ഉപയോഗിക്കുകയല്ല ചെയ്തത്. ഒരു നേരെയുള്ള കമ്പി വളച്ച് തന്റെ ആവശ്യത്തിനനുസരിച്ചൊരു കൊളുത്താക്കി മാറ്റി സ്വന്തമായി ഒരു ഉപകരണമുണ്ടാക്കുകയാണ് ചെയ്തത്. ഇത് കേൾക്കുമ്പോൾ അത്ര വലിയ കാര്യമായിട്ട് തോന്നില്ല. പക്ഷെ ഒന്ന് ആലോചിച്ചു നോക്കൂ. കയ്യിൽ കിട്ടിയ ഒരു കമ്പ് ഉപയോഗിക്കുന്നതും ഒരു പ്രത്യേക ആവശ്യത്തിനു വേണ്ടി ഒരു കൊളുത്ത് മനഃപൂർവ്വം വളച്ചെടുക്കുന്നതും തമ്മിൽ ആകാശവും ഭൂമിയും പോലത്തെ വ്യത്യാസമുണ്ട്. രണ്ടാമത്തേതിന് കൃത്യമായ പ്ലാനിംഗ് വേണം, ഭാവന വേണം. അതും പോരാഞ്ഞിട്ട് ചെറിയ കഷ്ണങ്ങൾ കൂട്ടിച്ചേർത്ത് നീളമുള്ള ഒരു വടിയുണ്ടാക്കി ഭക്ഷണമെടുക്കാനും ഇവയ്ക്ക് പറ്റും. ഒന്നോർക്കണം, ഇങ്ങനെയൊക്കെ പല ഭാഗങ്ങൾ കൂട്ടിയിണക്കി പുതിയ ടൂൾസ് ഉണ്ടാക്കാനുള്ള കഴിവൊക്കെ മനുഷ്യർക്കും ചിമ്പാൻസികൾക്കും മാത്രമേ ഉള്ളൂന്നായിരുന്നു നമ്മൾ ഇത്രയും കാലം വിചാരിച്ചിരുന്നത്. ആ ധാരണയാണ് കാക്കകൾ പൊളിച്ചെഴുതിയത്. അപ്പൊ സ്വാഭാവികമായും ഒരു വലിയ ചോദ്യം വരും. വെറുമൊരു വാൾനട്ടിന്റെ അത്ര പോലുമില്ലാത്തൊരു തലച്ചോറിൽ ഇത്രയധികം ബുദ്ധി എങ്ങനെയാണ് ഒതുങ്ങുന്നത്? പതിറ്റാണ്ടുകളോളം ശാസ്ത്രജ്ഞർ തെറ്റായ ഒരിടത്താണ് ഇതിന്റെ ഉത്തരം തേടിക്കൊണ്ടിരുന്നത്. മനുഷ്യന്റെ ബുദ്ധിയുടെ കേന്ദ്രമായ നിയോകോർട്ടെക്സ് എന്ന ഭാഗം പക്ഷികളുടെ തലച്ചോറിലില്ല. അപ്പൊ പിന്നെ അവയ്ക്ക് അത്ര വലിയ ബുദ്ധിയൊന്നും കാണില്ല എന്ന് അവരെല്ലാവരും ഉറപ്പിച്ചു. പക്ഷെ പ്രകൃതിയുടെ ഡിസൈൻ വേറൊരു ലെവലായിരുന്നു. കാര്യം തലച്ചോറിന്റെ വലുപ്പത്തിലല്ല, അതിന്റെ ഉള്ളിലെ പാക്കിങ്ങിലാണ്. ഒരു പ്രൈമേറ്റിന്റെ തലച്ചോറിനെ അപേക്ഷിച്ച് കാക്കയുടെ തലച്ചോറിലെ ന്യൂറോണുകളുടെ എണ്ണം, അതായത് ബ്രെയിൻ സെൽസിന്റെ എണ്ണം ഇരട്ടിയാണ്. വേറൊരു രീതിയിൽ പറഞ്ഞാൽ ചെറിയ സ്ഥലത്ത് കൂടുതൽ പവർ പാക്ക് ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ന്യൂറോൺ ഡെൻസിറ്റിയാണ് അവയ്ക്ക് മനുഷ്യക്കുരങ്ങുകളുടേതിന് തുല്യമായ ബുദ്ധിശക്തി കൊടുക്കുന്നത്. ശരി, അപ്പോ ഇത്രയും പവർഫുള്ളായൊരു ബ്രെയിൻ വെച്ചിട്ട് അവ യഥാർത്ഥ ലോകത്ത് എന്തൊക്കെയാണ് ചെയ്യുന്നത്? സത്യം പറഞ്ഞാൽ അവയുടെ കഴിവുകൾ നമ്മളിപ്പോഴും മുഴുവനായി മനസ്സിലാക്കി വരുന്നതേയുള്ളൂ. ഈ കഴിവുകളൊന്നും വെറും ലാബിൽ ഒതുങ്ങുന്നില്ല കേട്ടോ. അവയെണ്ണം 4 വയസ്സുള്ള കുട്ടികൾ പാസ്സാവുന്ന ലോജിക് ടെസ്റ്റുകൾ പാസ്സാവും, ട്രാഫിക്കിലെ കാറുകൾ ഉപയോഗിച്ച് കായ്കൾ പൊട്ടിക്കും. എന്തിന്, തങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും മരിച്ചാൽ അതിൽ ദുഃഖം പ്രകടിപ്പിക്കാൻ വരെ അവയ്ക്കറിയാം. നമ്മുടെ ചുറ്റും ഓരോ ദിവസവും അതിശയിപ്പിക്കുന്ന രീതിയിൽ അവ ഈ ബുദ്ധി ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോ ഈ ബുദ്ധി തിരിച്ചറിഞ്ഞ മനുഷ്യർ അതിനെ പ്രയോജനപ്പെടുത്താനും തുടങ്ങിയിട്ടുണ്ട്. സ്വീഡനില് സിഗരറ്റ് കുട്ടികൾ പെറുക്കി സിറ്റി ക്ലീൻ ചെയ്യാൻ കാക്കകളെ ഉപയോഗിക്കുന്നുണ്ട്. ജപ്പാനിലാണെങ്കിൽ ട്രാഫിക് ലൈറ്റിൽ നിർത്തിയിടുന്ന കാറുകൾക്ക് താഴെ വാൾനട്ട് വെച്ച് പൊട്ടിച്ച് കഴിക്കുന്ന വിധിയുമുണ്ട്. അതുകൊണ്ട് ഇനി അടുത്ത തവണ നിങ്ങളൊരു കാക്കയെ കാണുമ്പോ ഒന്നോർക്കുക, നിങ്ങൾ കാണുന്നത് വെറുമൊരു പക്ഷിയെയല്ല, ഈ ഭൂമിയിലെ ഏറ്റവും ബുദ്ധിയുള്ള ജീവികളിൽ ഒന്നിനെയാണ്. തൂവലുകളുള്ള ഒരു സൂപ്പർ പ്രോബ്ലം സോൾവറെയാണ്. അപ്പോൾ ഒന്ന് ആലോചിച്ചു നോക്കും, നമ്മുടെ തൊട്ടുമുന്നിലുള്ള ഒരു സാധാരണ കാക്കയുടെ ബുദ്ധിയെക്കുറിച്ച് നമുക്ക് ഇത്രയധികം തെറ്റിദ്ധാരണകളുണ്ടായിരുന്നെങ്കിൽ ഇതുപോലെ നമ്മുടെ കൺമുന്നിൽ തന്നെ മറഞ്ഞിരിക്കുന്ന, നമ്മൾ ഇതുവരെ തിരിച്ചറിയാത്ത എന്തെല്ലാം അത്ഭുതങ്ങൾ ഇനിയുമുണ്ടാകും.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.